നമ്മുടെ പൊതുസമൂഹത്തിന് നല്ല അറിവുകൾ പകർന്നിരുന്ന ഡോക്ടറിനോട് ആദരവ് മാത്രം. ഞാൻ ഡോക്ടറിൻ്റെ വീഡിയോസ് കാണാറുണ്ട്, എനിക്ക് ഇഷ്ടമാണ് ഡോക്ടറിൻ്റെ വീഡിയോ കാണാൻ. പക്ഷേ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ, ഇത് കേട്ടപ്പോൾ എനിക്ക് എവിടെ എന്തോ ഒരു പൊരുത്തക്കേട് ഫീൽ ചെയ്തു.
മെജോറിറ്റി ആൾക്കാരുടെ സെക്സിൻ്റെ ടൈം അത്രേ ഉള്ളൂ, പത്ത് മിനിറ്റ് ഉള്ളൂ. നിങ്ങൾ നിങ്ങളുടെ ഫീമെയിൽ പാർട്ട്ണറിനെ രണ്ട് മൂന്ന് മണിക്കൂർ എടുത്ത് ഹാപ്പി ആക്കി നോക്കിയാൽ നിങ്ങളുടെ ലൈഫ് പിന്നെ ഖുഷിയാ. മനസ്സിലായില്ലോ? ഈ ഒരു സാധനം ആണുങ്ങൾ പഠിച്ചാൽ അവർ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് ചെയ്തു തരും, കറുത്തമുഖം കാണിക്കില്ല, ചൊറിയില്ല, കുട്ടികളോടും അവർ നല്ലതായിരിക്കും, നിങ്ങളുടെ പേരൻസിനോടും അവർ നല്ല.
രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ എടുത്ത് ചെയ്യാൻ വേണ്ടി ഇത് പോൺ ഫിലിമിൻ്റെ ഷൂട്ടിംഗ് വല്ലതുമാണോ? ഇതൊക്കെയെന്ന് പറയുന്നത് ഓരോരുത്തരുടെ അവരവരുടെ ഇച്ഛാശക്തിക്കനുസരിച്ചും അവരുടെ മാനസിക താല്പര്യങ്ങൾക്കനുസരിച്ചും ചിലപ്പോൾ ഒരു പത്ത് മിനിറ്റാകാം, പതിനഞ്ച് മിനിറ്റാകാം, ചിലപ്പോൾ ഒരു അരമണിക്കൂറാകാം. ഒരു പെണ്ണിനെ സന്തോഷിപ്പിക്കാൻ അല്ലെങ്കിൽ എന്താ ഒരു ദിവസം മുഴുവൻ അവൾ സന്തോഷമായിട്ടിരിക്കാൻ അവൾക്ക് സെക്സ് മാത്രം കൊടുത്താൽ പോരാ, അല്ലെങ്കിൽ എന്താ ഉടുക്കാനും ഉണ്ണാനും മാത്രം കൊടുത്താൽ പോരാ. അവൾ ആഗ്രഹിക്കുന്നത് ഓരോ നിമിഷവും അവളോടുള്ള കരുതൽ അവൾ കാണുമ്പോൾ, അല്ലെങ്കിൽ എന്താ ഒരു സ്നേഹത്തോടുള്ളൊരു വാക്കോ ഒരു സ്പർശനമോ അല്ലെങ്കിൽ ഒരു സ്നേഹപ്രകടനമോ. ഈ സ്നേഹപ്രകടനം എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ ഒരു അമ്പത് പൈസയുടെ മിഠായിയുടെ രൂപത്തിലാകാം. ശരിക്കും ഇതൊക്കെയാണ് ഒരു സ്ത്രീ ആഗ്രഹിക്കുന്നത്, അല്ലാതെ സെക്സ് മാത്രമല്ല. ഞാൻ വിശ്വസിക്കുന്നത് രണ്ടുപേരും പരസ്പരം സ്നേഹത്തോടു കൂടി ഒരേ മനസ്സോടുകൂടി സെക്സിൽ ഏർപ്പെടുമ്പോൾ അവർ തമ്മിലൊരു മാനസിക കണക്ഷൻ ഉണ്ടാവുകയും അവർ തമ്മിലൊരു ബോണ്ടിങ് ഉണ്ടാവുകയൊക്കെ ചെയ്യും. ശരിക്കും അങ്ങനെയല്ലേ ഒരു സ്ത്രീക്കും പുരുഷനും ഒരു പരസ്പര സ്നേഹവും നമുക്കെന്താ വീട്ടിൽ സന്തോഷമൊക്കെ കൊണ്ടുവരാൻ പറ്റുന്നത്? ബേസിക് സെക്സ് പോലും ഇല്ലാതെ അത്രയും അണ്ടർസ്റ്റാൻഡിങ്ങിൽ അത്രയും സ്നേഹത്തോടു കൂടി കഴിയുന്ന എത്രയോ മനുഷ്യരുണ്ട്. ഒരു പ്രായം എത്തുമ്പോൾ ആത്മീയതയിലോട്ട് പോലും തിരിഞ്ഞു പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വീട്ടിലെ സ്ത്രീകൾക്ക് കൊടുക്കാൻ ഡോക്ടറിന് എന്തെങ്കിലും ഉപദേശമുണ്ടോ അവർ ചൊറ ഉണ്ടാക്കാതിരിക്കാൻ? ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു വെച്ച് നോക്കുവാണെങ്കിൽ ഒരു പുരുഷൻ മുപ്പത് വയസ്സിൽ കല്യാണം കഴിച്ചാൽ അവൻ്റെ മക്കളെ നന്നായി നോക്കാൻ, അവൻ്റെ അച്ഛനും അമ്മയും നന്നായി നോക്കാൻ, അവൻ്റെ ഫീമെയിൽ പാർട്ട്ണർ ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടി അവൻ്റെ ദിവസത്തിൻ്റെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ സ്പെൻഡ് ചെയ്യുവാണെങ്കിൽ അവൻ്റെ ആയുസിൻ്റെ പകുതി അവിടെ തീരുവാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ പുരുഷൻ എവിടെയാണ് ജീവിക്കുന്നത്? അവൻ എവിടെയാണ് ഹാപ്പി ആവുന്നത്? അല്ലെങ്കിൽ ഓക്കെ, ഈ രണ്ട് മൂന്ന് മണിക്കൂർ എടുക്കുമ്പോൾ എന്തായാലും മൂന്നാമത്തെ രണ്ടാമത്തെ മൂന്നാമത്തെ മണിക്കൂറിൽ രണ്ടുപേരും തളരും. അപ്പോൾ പിന്നെ ഫീമെയിൽ ഹാപ്പിയാണ്, അപ്പോൾ പിന്നെ പുരുഷൻ എവിടെയാണ് ഹാപ്പി ആവുന്നത്? അല്ലെങ്കിൽ ഡോക്ടർക്ക് പറയാം രണ്ടുപേരും ഒരുപോലെ ആസ്വദിക്കുകയും ഹാപ്പി ആവുകയും ചെയ്യുന്നു എന്ന്. അപ്പോൾ ഡോക്ടർ പറയുന്നതിൽ എന്ത് ലോജിക്കാണുള്ളത്? ഒരു സ്ത്രീയും പുരുഷനും അല്ലെങ്കിൽ എന്താ ഒരു ഭാര്യയും ഭർത്താവും ആരും ആയിക്കോട്ടെ, ഈ രണ്ട് മൂന്ന് മണിക്കൂർ സ്പെൻഡ് ചെയ്യുന്നതിലല്ല, ഈ രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ എടുത്ത് സെക്സ് ചെയ്തിട്ട് അവസാനം പൊടിയും തട്ടി എണീച്ച് പോകുന്ന എത്രയോ ഭർത്താക്കന്മാരെ നമ്മൾ കഥകളിൽ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഒരു പെണ്ണിന് വേണ്ടത് സ്നേഹവും പരിഗണനയും വിശ്വാസവും ഒക്കെ കൂടിയാണ് ഈ സെക്സിനോടൊപ്പം. ഡോക്ടർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ കുടുംബ ബന്ധങ്ങളുടെ നൂറിലൊരു അൻപത് ശതമാനം പ്രശ്നങ്ങളുടെ കാരണം ഇതാണെന്ന് പറയാം. ബാക്കി അൻപത് ശതമാനം പ്രശ്നങ്ങളുടെ കാരണം ഒരിക്കലും ഈ സെക്സ് അല്ല. ഈ പറഞ്ഞതൊക്കെ വേണ്ടാന്ന് വെക്കാം. പക്ഷേ ഈ പണമൊന്നും ധനമൊന്നും പറയുന്ന ഒരു വാക്കുണ്ടല്ലോ, ആ സാധനം നമ്മുടെ കൈവശം ഇല്ലെങ്കിൽ ഇനി മൂന്ന് മണിക്കൂറല്ല ഇരുപത്തിനാല് മണിക്കൂർ സെക്സ് കൊടുത്താലും ഒരു വീട്ടിൽ സന്തോഷം കൊണ്ടുവരാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരു പക്ഷേ എൻ്റെ ചുറ്റിനുമുള്ള കുറച്ച് ആളുകളുടെ മാത്രം ജീവിതം ഞാൻ കാണുന്നത് കൊണ്ടായിരിക്കും ഞാൻ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്. എല്ലാവർക്കും അങ്ങനെ ആകണമെന്നില്ല. ഈ വിഷയം സെക്സ് ആയതുകൊണ്ട് സഹോദരി സഹോദരന്മാർ കമൻറ്റ് ചെയ്യുമ്പോൾ സഭ്യമായ ഭാഷ സ്വീകരിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു.